സിനിമാ സെലിബ്രിറ്റികൾ യൂട്യൂബ് വ്ളോഗേഴ്സ് താരമായി മാറുന്ന കാലത്ത് മല്ലു ഫാമിലിയും ക്ലിക്കായി. അച്ഛനില്ലാത്ത വീട്ടിൽ അമ്മയ്ക്കും പെങ്ങൾക്കും ഒളിച്ചോടി വിവാഹം കഴിച്ചുകൊണ്ടുവന്ന പെണ്ണിനും വേണ്ടി ഓട്ടോ ഓടിച്ച് നടന്ന ആളാണ് sujinkrishna. ഇന്ന് സുജിന്റെ നിലയും വിലയും മാറി. പുതിയ ബെൻസ് കാറ് അടുത്തിടെയാണ് സുജിൻ സ്വന്തമാക്കിയത്. താഴേക്കിടയിൽ നിന്നും ഇന്ന് കാണുന്ന സമ്പാദ്യത്തിലേക്ക് സുജിൻ വളർന്നത് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിച്ച വരുമാനത്തിലൂടെയാണ്. പോരാത്തതിന് ഇൻസ്റ്റയിൽ നിന്നും സുജിനും ഭാര്യയ്ക്കും അനുജത്തിക്കും നല്ലൊരു വരുമാനം ലഭിക്കുന്നുണ്ടായിരുന്നു. ഗെയിമിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇൻസ്റ്റയിൽ നിന്നും മല്ലു ഫാമിലിയുടെ അക്കൗണ്ട് കമ്പനി മരവിപ്പിച്ചത്. നല്ലൊരു തുക പ്രൊമോഷനിലൂടെ നേടുന്ന സുജിന് കിട്ടിയ ആഘാതം തന്നെയായിരുന്നു. എന്നാൽ ഇതൊക്കെ നേരത്തെ കണ്ടുകൊണ്ടാവണം കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ സുജിൻ മറ്റൊരു വീഡിയോയുമായി എത്തിയിരുന്നു. ചാനൽ പൂട്ടിപ്പോയാൽ നിങ്ങൾ എന്തു ചെയ്യും എന്ന സ്ഥിരം കമന്റുകൾക്ക് മറുപടി നൽകുകയായിരുന്നു സുജിൻ. നമ്മൾക്ക് നമ്മുടേതായ കാര്യങ്ങളുണ്ട്, ഷെയറും കാര്യങ്ങളുമൊക്കെയുണ്ട്. മാസത്തിൽ പേയ്മെന്റ് കിട്ടുന്ന മാർഗങ്ങൾ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ യൂട്യൂബ് മോണിറ്റൈസേഷൻ ഓഫാകില്ല. എന്നെക്കാൾ പേയ്മെന്റ് വാങ്ങുന്ന ആളുകൾ ഒരുപാടുണ്ട്. പേയ്മെന്റ് കിട്ടാനാണ് ആളുകൾ ഇവിടെ വീഡിയോ ഇടുന്നത്. യൂട്യൂബ് നിന്നാൽ തന്നെ അപ്പുറത്ത് വേറെ സാധനം വരും എന്നാണ് സുജിൻ പങ്കുവച്ചത്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.